ശാരീരിക പരിമിതികൾ നേരിടുന്ന വ്യക്തികളെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്റ്റേറ്റ് എൻ എസ് എസ് വിഭാവനം ചെയ്ത പ്രഭയുടെ സംസ്ഥാനതല ഉദ്ഘാടനം വടകരയിൽ നടക്കും. ജനുവരി ഇരുപത്തിമൂന്നിന് ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിപാടി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ശാരീരിക പരിമിതികൾ നേരിടുന്ന വ്യക്തികളെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്റ്റേറ്റ് എൻ എസ് എസ് പ്രഭ എന്ന പദ്ധതി തുടങ്ങിയത്. ഇതിന്റെ ഉദ്ഘാടനമാണ് ജനുവരി ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്നത്. രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വടകര municipality chairperson K P Bindu, state N S S officer doctor Ansar, Kozhikode R D D Santhosh Kumar, higher secondary N S S programme coordinator Jacob John, regional coordinator Manoj Kadichukulangara, ജില്ലാ കോർഡിനേറ്റർമാരായ S Sajith, S Sreejith, Faisal M K, വിവിധ ക്ലസ്റ്റർ കോർഡിനേറ്റർമാർ തുടങ്ങിയവർ പങ്കെടുക്കും. വടകര ക്ലസ്റ്റർ കോർഡിനേറ്റർ കെ ഷാജി നേതൃത്വം നൽകുന്ന ചടങ്ങിൽ വടകര നഗരസഭാ പരിധിയിലും സമീപ പ്രദേശത്തുമുള്ള പതിനൊന്ന് സ്കൂളുകളിലെ ആയിരത്തി ഒരുന്നൂറ് വളണ്ടിയർമാർ പങ്കെടുക്കും. വീൽചെയർ, ഹിയറിംഗ് എയ്ഡിനുള്ള ബാറ്ററികൾ, air cycle, B P apparatus തുടങ്ങി രണ്ട് ലക്ഷത്തോളം വിലമതിക്കുന്ന വിവിധ ഉപകരണങ്ങൾ അന്നേ ദിവസം വിതരണം ചെയ്യും.
Higher Secondary National Service Scheme സംസ്ഥാന തലത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രഭ. Persons with Disabilities Rehabilitation and Basic Health Assistance, അതാണ് പ്രഭ എന്ന് പറയുന്നത്. ശാരീരിക പരിമിതികൾ ഉള്ള വ്യക്തികളെ കണ്ടെത്തുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണാ സംവിധാനവും ഒരുക്കുക എന്നുള്ളതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ഇപ്പോൾ സംസ്ഥാനത്താകമാനം എൻ എസ് എസിൻ്റെ യൂണിറ്റുകൾ മുഴുവൻ ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഈ തവണ ലഭിച്ചിരിക്കുന്നത് നടത്താൻ കോഴിക്കോടിനാണ്. കോഴിക്കോട് തന്നെ വടകര ക്ലസ്റ്ററിനാണ് ഈ പരിപാടി നടത്താനുള്ള ചുമതല ഈ പ്രാവശ്യം ലഭിച്ചിരിക്കുന്നത്. വടകര ക്ലസ്റ്ററിൽ ഉൾപ്പെടുന്ന പതിനൊന്ന് സ്കൂളുകൾ ചേർന്നുകൊണ്ട് ഈ പരിപാടി ഒരു വലിയ വിജയമാക്കാനുള്ള ശ്രമത്തിലാണ്. ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളാണ് നമ്മളുടെ വെന്യൂ. ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറാണ്. അതോടൊപ്പം തന്നെ എൻ എസ് എസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരും ആ ദിവസം കോഴിക്കോട് വടകര ഉണ്ടാവുകയും എൻ എസ് എസിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഴുവൻ സമയം നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്യും. ഈ പതിനൊന്ന് സ്കൂളുകളിലുള്ള എൻ എസ് എസ് വോളണ്ടിയർമാർ, ഏകദേശം ആയിരത്തി ഒരുന്നൂറിലേറെ എൻ എസ് എസ് വോളണ്ടിയർമാർ മാത്രം ഉണ്ട്. അവർ മുഴുവൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ഈ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ യൂണിറ്റും ഓരോ ഉ- ഗുണഭോക്താവിനെ കണ്ടെത്തിയിട്ടുണ്ട്. ആ ഗുണഭോക്താക്കൾക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ലഭ്യമാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ചും ഹിയറിംഗ് എയ്ഡ് ഉൾപ്പെടെ, വീൽ ചെയർ ഉൾപ്പെടെ, അതേപോലെ തന്നെ മറ്റ് ആ, എയർ സൈക്കിൾ പോലുള്ള, വാട്ടർ ബെഡ് പോലുള്ള വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ, ഏകദേശം രണ്ട് ലക്ഷം രൂപയിലധികം ചെലവ് വരുന്ന സാധനങ്ങളാണ് അന്നേ ദിവസം നമ്മൾ കൈമാറാൻ ഉദ്ദേശിക്കുന്നത്.
ആ, ഏറെക്കുറെ ഒരു നൂറോളം ഗുണഭോക്താക്കളിലേക്ക് ഈ സംവിധാനത്തിൻ്റെ, ഈ പ്രഭ എന്ന് പറയുന്ന പദ്ധതിയുടെ ഗുണം എത്തിച്ചേരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഏകദേശം നൂറോളം ഗുണഭോക്താക്കൾക്ക് ഇതിന്റെ സേവനം ലഭ്യമാക്കുമെന്നും സംഘാടകർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, media Vadakara.
Beautiful design അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gem Stone Festival കളക്ഷനാ.
Nice. But
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ, ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങി തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.